Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
Amarambalam TK colony tourism കേന്ദ്രത്തിലെത്തുന്നവർ മാലിന്യം അലക്ഷ്യമായി നിക്ഷേപിക്കുന്നു. പ്രകൃതി ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾ വ്യാപകമായ രീതിയിലാണ് പരിസ്ഥിതിയെ മലിനമാക്കി തിരിച്ചു മടങ്ങുന്നത്.
ടി.കെ. കോളനി പൂന്തോട്ടക്കടവ് മുതൽ ഒളർവട്ടം വരെയുള്ള ഭാഗങ്ങളിലാണ് കൂടുതൽ സഞ്ചാരികളെത്തുന്നത്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന കോട്ടപ്പുഴ തന്നെയാണ് ഈ ടൂറിസം കേന്ദ്രത്തിലെ പ്രധാന ആകർഷണം. ഇടതൂർന്ന കാടുകൾക്കിടയിലൂടെ ഒഴുകിവരുന്ന കോട്ടപ്പുഴ നയനമനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഇവിടുത്തെ പ്രകൃതി ആസ്വദിക്കാനും പുഴയിൽ കുളിക്കാനുമായി ജില്ലയിലെ പല ദിക്കുകളിൽ നിന്ന് വരെ കുടുംബങ്ങളായും കൂട്ടുകാരുമൊത്തും ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. അവധി ദിവസങ്ങളിലും ആഘോഷനാളുകളിലും ഇവിടേക്കെത്തുന്നവർക്ക് കണക്കില്ല. എന്നാൽ പുഴയും പരിസ്ഥിതിയും ആസ്വദിക്കാനെത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇവിടെ എത്തുന്ന സഞ്ചാരികൾ മാലിന്യം നിക്ഷേപിക്കുന്നതാണ് പ്രശ്നമാവുന്നത്. വസ്ത്രങ്ങൾ, പാമ്പേഴ്സ്, ഭക്ഷണാവശിഷ്ടങ്ങൾ, പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ തുടങ്ങി എല്ലാം പുഴയോരങ്ങളിലും വിവിധ ഭാഗങ്ങളിലുമായി നിക്ഷേപിച്ച് മലിനപ്പെടുത്തുകയാണ്. ഇവയ്ക്കെല്ലാം പുറമെ മദ്യപാനികളുടെ വക അവരും പുഴയോരങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുകയാണ്. മദ്യക്കുപ്പികൾ, വെള്ളക്കുപ്പികൾ തുടങ്ങി പല ഭാഗത്തും ചില്ലുകുപ്പികൾ പൊട്ടിച്ചും അല്ലാതെയും പ്ലാസ്റ്റിക് കുപ്പികളുമെല്ലാം പരക്കെ നിക്ഷേപിച്ചിരിക്കുകയാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ പ്രകൃതിയോട് ഇഴകിച്ചേർന്ന ടൂറിസം കേന്ദ്രമാണിവിടം. ഇവിടെ കഴിയുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന തരത്തിലാണ് സഞ്ചാരികളുടെ പ്രവൃത്തികൾ. ഇത്തരത്തിൽ പാരിസ്ഥിതി മലിനീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്കെതിരെയും പ്രദേശത്ത് സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അതേസമയം ഇത്തരം മാലിന്യങ്ങൾ ഉണ്ടാക്കുന്നവർ ഇവിടെ നിക്ഷേപിക്കാതെ തിരിച്ചു കൊണ്ടുപോകണമെന്ന് വാർഡ് മെമ്പർ വി.കെ. ബാലസുബ്രഹ്മണ്യൻ പറഞ്ഞു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ടി.കെ. കോളനി വാർഡ് 8-ാം വാർഡിലെ ഒളർവട്ടം എന്ന സ്ഥലത്ത് പഴയ ഒരു അണക്കെട്ടുണ്ട്. അവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ ദിവസവും ദിനം പ്രതി വന്ന് പോകുന്നുണ്ട്. ഈ വന്നു പോകുന്ന ആളുകൾ അവിടെ ഉപേക്ഷിക്കാൻ പറ്റാത്ത സാധനങ്ങൾ മുഴുവൻ അവിടെ ഉപേക്ഷിച്ച് പോവുകയാണ്. മദ്യക്കുപ്പികൾ, പാമ്പേഴ്സ്, കീറിയ വസ്ത്രങ്ങൾ, അങ്ങനെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ മുഴുവൻ അവിടെ വിട്ടുപോയതുകൊണ്ട് ജനങ്ങൾക്ക്, തദ്ദേശവാസികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ തീർത്തും അത്തരത്തിലുള്ള പ്രവർത്തികളിൽ നിന്ന് സാധാരണക്കാരെ വിട്ടു നിൽക്കണം. അവിടെ വരുന്ന ആളുകൾ അവരവർക്ക് വേണ്ടാത്ത സാധനങ്ങൾ കൊണ്ടുവരാതിരിക്കുക, അഥവാ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ ഉണ്ടാവണം.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.